നമ്മുടെ കുറേ റിലേറ്റീവ്സും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറയും, അവിടെ വീണ്ടും തിരിച്ചു പോകാനായിട്ട് അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവന് പോയതൊന്നും മതിയായിട്ടില്ല. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ധാരാളം ആൾക്കാർ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അതിലൊത്തിരി മലയാളികളുണ്ട്. അവരാരും സ്വമേധയാ നാട്ടിലേക്ക് പോയ ആൾക്കാരല്ല, അവർക്ക് പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോയ ആൾക്കാരാണ്. അപ്പോൾ ഞാനീ പറയാൻ വേണ്ടി പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും നാട്ടിൽ വന്നിട്ടുണ്ട്, അല്ല വീഡിയോ കാണുന്നത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ചിലപ്പം തിരിച്ച് കാനഡയിലേക്ക് വരാൻ, അത് പി ആറോട് കൂടി തന്നെ കാനഡയിലേക്ക് വരാനൊരു ചാൻസ് ഉണ്ട്. ഇത് കൂടുതൽ ആൾക്കാരും കാനഡയിൽ ഒരു രണ്ട് വർഷം വന്ന് പഠിച്ചു, അല്ലെങ്കിൽ മൂന്ന് വർഷം പഠിച്ചു, നിങ്ങളുടെ സ്പൗസും കൂടെ ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഒരു മൂന്ന് വർഷം മുമ്പ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്പൗസിനെയും കാനഡയിലേക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം വന്ന കുറേ മാറ്റങ്ങൾ കാരണമാണ് നമ്മുടെ സ്പൗസിനെ കാനഡയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റാതായിട്ടുള്ളത്. കൂടുതലും മലയാളികളും കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞ കോഴ്സ് എടുത്തിട്ടാണ്. കാരണം ഒരു വൺ ഇയർ കോഴ്സ് എടുക്കും, അതിനുശേഷം നമ്മൾ വീണ്ടും ഇഷ്ടപ്പെട്ട വേറെ കോഴ്സ് വൺ ഇയർ എടുക്കും, അങ്ങനെ എടുക്കും. കാരണം നമുക്ക് ഫീസ് കുറച്ച് കുറവായിരിക്കാം. ചില ആൾക്കാരൊക്കെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പഠിക്കാൻ വേണ്ടി വന്നവരൊക്കെ ആണെങ്കിൽ ചില പി എൻ പി പ്രോഗ്രാമുകളൊക്കെ വഴി അവർക്ക് പി ആർ കിട്ടിയിട്ടുണ്ട്. അല്ല നിങ്ങൾ കാനഡയിൽ വന്നു പഠിച്ചു, ഒരു നോർമൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആവാനായിട്ടുള്ള ജോലി നിങ്ങൾ ചെയ്തിട്ടുള്ളൂ, അതായത് ഒരു N O C B level ജോലി നേരത്തെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ഏതെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങൾ സ്റ്റിൽ നിങ്ങൾ കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആണ്. പക്ഷേ സ്കോർ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞ സ്കോർ ലാസ്റ്റ് വിളിച്ചിരുന്നത്, അപ്പോൾ അത് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അഞ്ഞൂറിന് മേളിൽ നിങ്ങൾ സ്കോർ എത്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പി എൻ പി പ്രോഗ്രാമുകളൊന്നും എലിജിബിൾ ആവത്തില്ല. ഇപ്പോൾ ഒണ്ടാരിയിലാണെങ്കിൽ പല പി എൻ പി പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ നമുക്ക് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കാനഡയിൽ തന്നെ കാണണം. നമുക്ക് വാലിഡായിട്ടുള്ളൊരു വർക്ക് പെർമിറ്റ് ഉണ്ടായിരിക്കണം. നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകും, നമ്മൾ നോൺ റെസിഡൻ്റ് ആണ്. ഒരിക്കലും നമ്മൾ പല പി എൻ പി പ്രോഗ്രാം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പി എൻ പി പ്രോഗ്രാം വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എൽ എം എ പോലുള്ള കാര്യങ്ങളൊക്കെ മേടിക്കണം. അതിനൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നത് ഇപ്പോൾ വേസ്റ്റാണ്. കാരണം നമുക്കറിയാം job offer point Canada remove ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രയോജനമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എങ്ങനെ കാനഡയിൽ ഒരു പി ആറോട് കൂടി തന്നെ തിരിച്ച് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ I else നല്ല രീതിയിൽ പഠിച്ചെഴുതാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളൊരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം സമയം എടുത്തിട്ട് ഒരു കുഴപ്പമില്ല. കാരണം കാനഡ ഉടനെ ഒന്നും പി ആർ നിർത്താൻ വേണ്ടി പോകുന്നില്ല. ഈ ഒരു വർഷം നാട്ടിൽ പോയി ഒരു പണിക്കും പോവാതെ നിങ്ങൾ ഐ എൽസിന് വേണ്ടി മാത്രം മാറ്റി വെച്ചാൽ പോലും അതൊരിക്കലും നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ കാനഡയിലേക്ക് വന്നു ഒരു അഞ്ച് വർഷം നിന്നു, നാട്ടിൽ ഇപ്പോഴും കടങ്ങളുള്ള ആൾക്കാരുണ്ട്, ഇതുവരെ ലോണൊന്നും അടച്ചു തീർക്കാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരിയും പേരുണ്ട്. തിരിച്ച് കാനഡയിലേക്ക് വന്നാൽ മാത്രമേ ആ ലോൺ അടയ്ക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് അതിനുള്ള കഴിവുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ അഞ്ച് വർഷം നമ്മൾ വേറെ രാജ്യത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ രാജ്യത്തെപ്പറ്റി പഠിച്ചു എന്നാണ് അർത്ഥം. നമുക്ക് വീണ്ടും തിരിച്ച് ആ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. കാരണം പുതുതായിട്ട് വരുന്ന ഒരാളെക്കാട്ടി നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. നമുക്ക് കാനഡിയൻ എക്സ്പീരിയൻസ് ഉണ്ട്, നമുക്കൊരു പുതിയ ജോലി തേടി പോകാൻ വേണ്ടി പറ്റും. ചിലപ്പം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാരായിരിക്കാം. എന്തുകൊണ്ടും നമ്മൾ പുതുതായിട്ട് വരുന്ന ആൾക്കാരെക്കാട്ടി ബെറ്റർ ആയിരിക്കാം. ഇപ്പോൾ ഗൾഫിലൊക്കെ പോയിട്ട് വന്ന ആൾക്കാർ, ഒരു രാജ്യത്ത് പോയിട്ട് വന്ന ആൾക്കാർ വീണ്ടും വേറെ രാജ്യത്തേക്ക് ജോലി തിരക്കി പോകാറുണ്ട്. അവർക്ക് പുതുതായിട്ട് പോകുന്നൊരു ഫീലൊന്നും അവർക്ക് വരത്തില്ല. കാരണം അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ തിരിച്ച് കാനഡയിലേക്ക് വന്നാൽ പോലും നിങ്ങൾ പുതിയൊരാളല്ല, നിങ്ങൾ പഴയ ആൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു വർഷം നാട്ടിൽ കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഐ എൽസിന് വേണ്ടി മാത്രം കളയാം. അപ്പോൾ നിങ്ങൾ I else നല്ല രീതിയിൽ പഠിച്ച് ഒരു സി എൽ ബി നയനോ സി എൽ ബി ടെണ്ണോ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു അമ്പത് പോയിന്റോളം നിങ്ങളുടെ സി ആർ സ്കോർ കൂടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു വർഷം കാനഡയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആവുമല്ലോ.
എക്സ്ട്രാ നിങ്ങൾ ഒരു വർഷം കൂടെ കാനഡയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ആവും. വെറും പതിമൂന്ന് പോയിന്റാണ് നമ്മുടെ സി ആർ സ്കോറിൽ കൂടാൻ വേണ്ടി പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരു one year foreign work experience ഉണ്ടെങ്കിൽ ഏകദേശം മുപ്പത്തെട്ട് പോയിന്റാണ് കൂടാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ത്രൂ ഔട്ട് ഒരു വർഷം നമ്മൾ കാനഡയിൽ വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്ന വെറും പതിമൂന്ന് പോയിന്റാണ്. പക്ഷേ അതേസമയം നമ്മൾ നാട്ടിൽ പോയിട്ട് ഈ tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് നമ്മളെ ഫീൽഡോട് ബന്ധപ്പെട്ട് നമ്മൾ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ കിട്ടാൻ വേണ്ടി പോകുന്ന പോയിന്റ് മുപ്പത്തെട്ട് പോയിന്റാണ്. ഇപ്പോൾ നാനൂറ്റി എഴുപത് വരെയൊക്കെ എത്തി കഷ്ടപ്പെട്ട് എത്തി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കൊരു മുപ്പത്തെട്ട് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാലോ, അല്ല ചോദിക്കുക, അഞ്ഞൂറിന് മേളിൽ അവരുടെ സ്കോർ പോയില്ലേ? പിന്നെ I എൽസിൻ്റെ സ്കോറൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അടുത്ത ഡ്രോയിൽ അവർക്ക് ഇൻവിറ്റേഷൻ കിട്ടും. കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് ലാസ്റ്റ് വിളിച്ചത് അഞ്ഞൂറ്റി ഇരുപത്തൊന്നായിരുന്നു. നമുക്കറിയാം ജോബ് ഓഫർ എൽ എം എയുടെ പോയിന്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാറ്റഗറിയിൽ ഒത്തിരി പേരെ സ്കോറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പൂളിൽ ആൾക്കാർ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. Maybe we have a chance, നമുക്ക് ചാൻസ് ഉണ്ടായിരിക്കാം. നെക്സ്റ്റ് വരാൻ വേണ്ടി പോകുന്ന ഡ്രോ ചിലപ്പോൾ അഞ്ഞൂറിന് അടുത്തൊക്കെ വന്നു കഴിഞ്ഞാലോ നമ്മൾ ആ ഒരു ചാൻസ് മിസ് ചെയ്ത് കളയുകയല്ലേ ചെയ്യുന്നത്. കാരണം ഇപ്പോഴും പലരെയും ആഗ്രഹം എന്ന് പറയുന്നത് കാനഡയിൽ ഒരു പി ആർ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചാൻസ് മിസ്സാക്കാതിരിക്കുക. ഇന്ന് തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. എങ്ങനെയെങ്കിലും ഒരു tier zero one two three പറഞ്ഞ കാറ്റഗറി പറയുന്ന ഒരു ജോലി നിങ്ങളുടെ ഫീൽഡിൽ നമ്മുടെ നാട്ടിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് ആ ജോലി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് അതിന് എംപ്ലോയ്മെൻറ്റ് ലെറ്റർ മേടിക്കേണ്ടത്, സാലറി സ്ലിപ്പ് കാര്യങ്ങളൊക്കെ. പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്നും അറിയത്തില്ല. കാരണം നമ്മൾ നാട്ടിൽ ഒരു വർഷം ജോലി ചെയ്തിട്ട് കാനഡയിലേക്ക് വന്നിട്ട് നാട്ടിലത്തെ ഫോറിൻ എക്സ്പീരിയൻസ് കാണിക്കാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരി പേര് നമ്മുടെ നാട്ടിലുണ്ട്. കാരണം പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻ്റ് ഒന്നും നമ്മൾ അന്നേരം സംഘടിപ്പിച്ചിട്ടില്ലായിരുന്നു. കാരണം കാനഡയ്ക്ക് കുറേ സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ലെറ്റർ ഹെഡിൽ തന്നെ വേണം. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് Canada pr അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുണ്ടെങ്കിൽ, കാരണം നിങ്ങളുടെ സ്പൗസും കൂടെ വരാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് സെറ്റിലാകാൻ പറ്റും എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അവർ നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഫ്രഞ്ച് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫാമിലി ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ട് ഫ്രഞ്ച് പഠിപ്പിക്കാൻ പറ്റുമോ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ട്? കാരണം അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും ജോലിയില്ല നമുക്ക് നാട്ടിൽ നിന്ന് പോകാൻ വേണ്ടി പറ്റത്തില്ല, കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ സി എൽ ബി സെവന് ഫ്രഞ്ചിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ് എത്രയാണെന്നറിയോ? ഇരുപത്തഞ്ച് പോയിന്റാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതും നിങ്ങൾക്ക് സി എൽ ബി നയൻ ഇംഗ്ലീഷിൽ ഇല്ലാതെ മാത്രം. ഇപ്പോൾ സി എൽ ബി അതായത് ഇംഗ്ലീഷും ഫ്രഞ്ചും കൂടെ വരുമ്പോൾ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഈ സ്കോർ കൂടുന്നത്. ഇപ്പോൾ സി എൽ ബി നയന് ഇംഗ്ലീഷിലുണ്ടെങ്കിൽ വരുന്ന സ്കോറല്ല ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് സി എൽ ബി എത്ര ആയിക്കോട്ടെ ഇംഗ്ലീഷിന്, ഫ്രഞ്ചിന് മാത്രം സി എൽ ബി സെവൻ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പോയിന്റ് എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കമ്പൈനായിട്ട് നോക്കുവാണെങ്കിൽ സി എൽ ബി നയൻ ഇംഗ്ലീഷിലും സി എൽ ബി സെവൻ ഫ്രഞ്ചിലും ഉണ്ടെങ്കിൽ എക്സ്ട്രാ അമ്പത് പോയിന്റ് കിട്ടും. ഈ അമ്പത് പോയിന്റ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി, എൽ എം എയുടെ പോയിന്റാണ് ഈ പറയുന്നത്. മുപ്പത് നാൽപ്പത് ലക്ഷം കൊടുത്താണ് നമ്മൾ എൽ എം എ മേടിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു വർഷം കഷ്ടപ്പെട്ടിരുന്ന് അങ്ങ് പഠിക്കുക, എവിടെയെങ്കിലും പോയി ചേർന്നിട്ട് അങ്ങ് പഠിക്കുക. ആരോടും പറയാനൊന്നും പോകണ്ട, ഞാൻ പഠിക്കാൻ വേണ്ടി പോകുന്നൊന്നും പറയണ്ട, തിരിച്ച് കാനഡയിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യണമെന്നൊന്നും പറയണ്ട. നമ്മൾ ജോലിക്കൊന്നും പോകാതെ പഠിക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞാൽ കാനഡയിൽ പോയി പഠിച്ചു, അവിടെ ജോലി കിട്ടി, തിരിച്ച് നാട്ടിൽ വന്ന് വീണ്ടും നമ്മൾ ഒരു വർഷം ഇതിനു വേണ്ടി കളയാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് അത്രത്തോളം നഷ്ടമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ കുറേ റിലേറ്റീവ്സും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറയും, അവിടെ വീണ്ടും തിരിച്ചു പോകാനായിട്ട് അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അവന് പോയതൊന്നും മതിയായിട്ടില്ല എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂ, ആരോടും പറയാനൊന്നും പോകണ്ട. നിങ്ങൾ ജസ്റ്റ് പഠിക്കാൻ വേണ്ടി പോകാന്നുള്ളതേ ഉള്ളൂ. പഠനങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഫ്രഞ്ചിൽ ഒരു സ്കില്ലും ഇല്ലെങ്കിൽ ഏകദേശം ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ സമയമെടുക്കും ഈ ഫ്രഞ്ചിൽ ഈ സി എൽ ബി സെവൻ എന്ന് പറഞ്ഞ സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട്. ഈ ഒന്നര വർഷം നിങ്ങൾക്ക് കളയാൻ പറ്റുന്നുണ്ടെങ്കിൽ, ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു വർഷം കൊണ്ട് പഠിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനി പോകാനായിട്ട് ധാരാളം ആൾക്കാരൊക്കെ ജർമ്മൻ ഭാഷ പഠിച്ച് പോകുന്ന ആൾക്കാരുണ്ട്.
അപ്പം നിങ്ങൾ വിചാരിച്ച് നടക്കുന്ന കാര്യമുള്ളൂ. നമ്മൾ കാനഡയിൽ വന്നു, നമ്മൾ ഇത്രത്തോളം സ്ട്രഗിൾ ചെയ്തു, കഷ്ടപ്പെട്ടു, നമ്മൾ പലത് കാര്യങ്ങളും നേടി, അങ്ങനെ തിരിച്ച് കാനഡയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒന്നര വർഷം കളയുന്നത് കൊണ്ട് വലിയ നഷ്ടമൊന്നുമില്ല, വലിയ പൈസയുടെ ചിലവൊന്നും വരത്തില്ല. നമുക്ക് കുറേ സമയം വേണം, നമ്മുടെ ഫാമിലിയായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഫാമിലിയായിട്ട് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ ഫ്രഞ്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. തിരിച്ച് നിങ്ങൾക്ക് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കാനഡയിലുണ്ട്, ഒരു വൺ ഇയർ കൂടെ സമയമേ ഉള്ളൂ, നിങ്ങളുടെ വൺ ഇയറിന് ശേഷം നിങ്ങളുടെ വിസ എക്സ്പയർ ആയി പോകാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾക്ക് വേറെ വഴിയൊന്നുമില്ല, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ എംപ്ലോയർ നിങ്ങൾക്ക് ജോബ് ഓഫർ തരുന്നില്ല എന്നുണ്ടെങ്കിൽ, നമുക്കറിയാം കാനഡയിൽ ജോബ് ഓഫർ എന്ന് പറഞ്ഞ സംഭവം വലിയ സംഭവമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പി ആർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാം. ജോബ് ഓഫർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പി ആർ കിട്ടുന്ന ഒരു മൂന്ന് പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് ആൽബർട്ട എക്സ്പ്രസ് എൻട്രി സ്ട്രീമാണ്. അതിൽ നമുക്ക് ജോബ് ഓഫർ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അതുവഴി പി ആർ കിട്ടും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് ആക്റ്റീവായിട്ട് വെക്കുക, അത് എക്സ്പയർ ആയി പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആൽബർട്ടയിലുള്ള ഒരാളായിരിക്കണം, അതുവഴി നിങ്ങൾക്ക് പി ആർ കിട്ടും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒണ്ടാരിയോ എക്സ്പ്രസ് എൻട്രി സ്ട്രീം വഴി നിങ്ങൾക്ക് പി ആർ കിട്ടും. അതിന് നമുക്ക് ജോബ് ഓഫർ ഒന്നും വേണ്ട. ഹ്യൂമൻ ക്യാപിറ്റൽ പ്രിയോറിറ്റി സ്ട്രീം എന്ന് പറഞ്ഞ സ്ട്രീമുണ്ട്. അതിൽ നിങ്ങൾക്ക് one year foreign work experience ഉണ്ടെങ്കിലും കാനഡയിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ എലിജിബിൾ ആണ്. നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രിയോ അതിന് മേളിലുള്ള ആൾക്കാരോ ആയിരിക്കണമെങ്കിൽ മാത്രമേ അതിൽ എലിജിബിൾ ആവത്തുള്ളൂ. പിന്നെ അതിൽ വിളിക്കുന്ന ടാർഗറ്റ് ഡ്രോ എന്ന് പറഞ്ഞാൽ ടെക്നിക്കലായിട്ടുള്ള ഡ്രോസ് ഉണ്ട്, ഹെൽത്ത് കെയർ വിളിക്കുന്ന ഡ്രോസ് ഉണ്ട്, പിന്നെ ട്രേഡിൽ വിളിക്കുന്ന ഡ്രോസ് ഉണ്ട്. പിന്നുള്ളത് നമ്മുടെ ഒന്റാരിയോയിലുള്ള സ്കിൽഡ് ട്രേഡ് സ്ട്രീമാണ്. അതുവഴി നിങ്ങൾക്ക് പി ആർ കിട്ടും. അതായത് നമുക്കൊരു one year experience last two ഇയറിനുള്ളിൽ തന്നെ സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് ജോബ് ഓഫറോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ എൻ ഒ സി കോഡ്, അതായത് സ്കിൽഡ് ട്രേഡിലുള്ള കുറേ ജോലികളുണ്ട്, അതിലേതെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് പി ആർ കിട്ടും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ജോലിയിലേക്ക് സ്വിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ നിങ്ങൾ സ്വിച്ച് ചെയ്യുക. അല്ല നാട്ടിൽ പോയിട്ടാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കാനഡയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റും, പി ആർ കിട്ടും. ഈ വീഡിയോ കുറേ പേർക്ക് ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം നമുക്ക് കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.